എന്നും. രചന SHYNI VARGHESE. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കനത്ത മഞ്ഞ് വീഴ്ചയിലും തേയിലത്തോട്ടത്തിൽ പണിക്ക് പോകുന്നവരൊഴിച്ച് ആരും പാതയോരങ്ങളിൽ ഉണ്ടായിരുന്നില്ല. തണുപ്പ് ആസ്വദിക്കാനായി റാം ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിന്നു. ചുണ്ടിൽ കത്തിയെരിയുന്ന സിഗരറ്റ് ആഞ്ഞു വലിച്ച് പുക പുറത്തേക്ക് വിട്ടുകൊണ്ട് റാം പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണുവായിച്ചു. കുന്നിൻ മുകളിൽ അധികം ആരും വന്നു പോവാത്തൊരു ഹോം സ്റ്റേയാണ് ഇത്തവണയും റാം തിരഞ്ഞെടുത്തത്. അതിനും ഒരു കാരണമുണ്ട്. 5 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച ഇവിടെ നിന്നാണ്. ഇന്നലെയാണ് ജയിൽ മോചിതനായത്. നേരെ ഇവിടേക്കാണ് വന്നത്. തൻ്റെ നല്ല പ്രായത്തിൽ 5 വർഷങ്ങൾ ജയിലഴികൾക്കുള്ളിൽ. ആ 5 വർഷം തൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് താൻ ലോകം അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനായേനെ. ചൂട് പിടിപ്പിക്കുന്ന റാമിൻ്റെ ചിന്തകളെ തണുപ്പിക്കാൻ പുറത്തെ മഞ്ഞിനോ തണുപ്പിനോ ആയില്ല. വലിച്ചു തീർന്ന സിഗരറ്റ് ഊറ്റി താഴേക്ക് വലിച്ചെറിഞ്ഞ് ബാൽക്കണിയിലെ കൈവരിയിൽ പിടിച്ച് താഴേക്ക് നോക്കുന്ന റാമിൻ്റെ മനസ്സിലേക്ക് 5 വർഷങ്ങൾക്ക് മുമ്പുള്ള ആ സംഭവം കടന്നു വന്നു. തൻ്റെ മനസ്സാക്ഷി കിട്ടിയ ശിക്ഷ, അതുകൊണ്ട് തനിക്ക് നഷ്ടമായത് വീട്ടുകാർ, നാട്ടുകാർ, തൻ്റെ എഴുത്തുകൾ, എന്തിനും തനിക്കൊപ്പമുണ്ടെന്ന് താൻ കരുതിയ തൻ്റെ കൂട്ടുകാർ. എന്തോർത്ത് റാമിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. കനത്ത മഞ്ഞ് വീഴ്ചയുണ്ടായിട്ടും പൊന്നിൽ കുളിച്ചു നിൽക്കുന്ന മൂന്നാറിൻ്റെ മനോഹാരിതയും പച്ചപ്പട്ടി വിരിച്ച പോലെയുള്ള തേയിലത്തോട്ടങ്ങളും കാണാനെത്തുന്ന വിനോദസഞ്ചാരികളുടെ തിരക്കിനിടയിലൂടെ റാം നടന്നു. ആരോട് ചോദിക്കും? കുറഞ്ഞ ചെലവിൽ ഈ മൂന്നാറിൻ്റെ മണ്ണിൽ താമസിക്കാനൊരിടം. 8ഓ 10ഓ ദിവസം മതിയാവും. റാം ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് നടന്നു. പുലർച്ചെയാണ് മൂന്നാറിൽ വന്ന് ബസ്സിറങ്ങിയത്. തൻ്റെ മനസ്സിലുള്ളത് അതുപോലെ എഴുതണമെങ്കിൽ ശാന്തമായൊരു അന്തരീക്ഷം വേണമായിരുന്നു. അങ്ങനെയാണ് ഇവിടെ എത്തിയത്. തൻ്റെ അടുത്ത് വന്നൊരു ഓട്ടോ നിർത്തി എവിടേക്കാണ് സാറെന്ന് ചോദിച്ചപ്പോൾ റാം പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. തൻ്റെ ആവശ്യം പറഞ്ഞപ്പോൾ ആ ഓട്ടോക്കാരനാണ് കുന്നിൻ മുകളിലുള്ള ഈ ഹോം സ്റ്റേയിൽ കൊണ്ടുവന്നാക്കിയത്. ഓട്ടോയിൽ നിന്നും പുറത്തിറങ്ങി ചുറ്റും കണ്ണോടിച്ചു. വിനോദസഞ്ചാരികളായ ആണും പെണ്ണുമെല്ലാം മദ്യലഹരിയിലാണെന്ന് തോന്നുന്നു. നൃത്തം ചെയ്യുന്നുണ്ട്. അതിലൊന്നും ശ്രദ്ധിക്കാതെ റാം തൻ്റെ റൂമിലെത്തി. ഇരു കൈപ്പത്തികളും കൂട്ടിത്തിരുമി കവിളോട് ചേർത്ത് വെച്ച് ബെഡിലേക്ക് ഇരുന്നു. കുറച്ചു നേരം ആ ഇരിപ്പ് തുടർന്നു. ബാഗ് തുറന്ന് എഴുതാനുള്ള പേപ്പറും പേനയും എടുത്ത് മേശമേൽ വെച്ച് ഫ്രഷായി വന്നിട്ടാവാം എഴുത്തെന്ന് കരുതി ഫ്രഷായി വന്ന് എഴുതാനിരുന്നു. യാത്രയുടെ ക്ഷീണവും മരം കോച്ചുന്ന തണുപ്പും രണ്ടും കൂടിയായപ്പോൾ എഴുതാൻ താല്പര്യം തോന്നിയില്ല. വാച്ചെടുത്ത് സമയം നോക്കി 8 ആവുന്നേയുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇത്തിരി നേരം വിശ്രമിച്ചിട്ടാവാം എഴുത്ത്. അല്ലെങ്കിൽ തന്നെ ധൃതി പിടിച്ച് എഴുതി തീർത്തിട്ട് എന്ത് ചെയ്യാനാ? എഴുന്നേറ്റ് വാതിൽ തുറന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങി പുറത്തെ കാഴ്ചകളിലേക്ക് മിഴിനട്ടു. ഡാൻസും പാട്ടും തുടരുന്നു. അങ്ങ് ദൂരെ നിന്നൊരു പെൺകുട്ടി തൻ്റെ ചോരക്കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ച് നടന്നു വരുന്ന കണ്ടു. അവൾ അടുത്തെത്തിയപ്പോൾ കണ്ടു കീറിപ്പഴകിയൊരു സാരിയാണ് അവളുടെ വേഷം. ഈ കൊടും തണുപ്പിലൊരു സെറ്റർ പോലും ആ കുഞ്ഞിൻ്റെ ദേഹത്തില്ല. തൻ്റെ സാരി തലപ്പ് കൊണ്ട് പൊതിഞ്ഞ് മാറോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന കുഞ്ഞിനെ കീഴ്പോട്ട് നോക്കിയാണ് നടപ്പ്. അവൾ നടന്ന് മദ്യലഹരിയിൽ ആറാടുന്നവരുടെ അടുത്തെത്തി. ആർത്തട്ടഹസിച്ചുകൊണ്ട് അവരെല്ലാം കൂടി ആ പെൺകുട്ടിയുടെ മുന്നിലേക്ക് ചെന്ന് അവൾ വഴി തടഞ്ഞെന്ന പോലെ നിന്നു.
പരിഭ്രമത്തോടെ ആ പെൺകുട്ടി ചുറ്റിലും നോക്കി. അവരെന്തൊക്കെയോ ആ പെൺകുട്ടിയോട് ചോദിക്കുന്നു. ആ പെൺകുട്ടി നിഷേധാർത്ഥത്തിൽ തല ചലിപ്പിക്കുന്ന കാണും. പെട്ടെന്നാണ് ഒരാൾ ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ആ ചോരക്കുഞ്ഞിനെ പിടിച്ചു വാങ്ങി നിലത്ത് കിടത്തുന്നു. മറ്റൊരാൾ ആ പെൺകുട്ടിയെ വലിച്ചഴച്ച് കാറിൻ്റെ അടുത്തേക്ക് നീങ്ങുന്നതും കണ്ടത്. ഇനിയും കണ്ടു നിൽക്കാൻ തനിക്കാവില്ല. താൻ താഴെ എത്തിയപ്പോൾ തൻ്റെ സർവ്വശക്തിയും എടുത്ത് ആ പെൺകുട്ടി അവരെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരിൽ നിന്ന് രക്ഷപ്പെട്ട് തൻ്റെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഓടി വരാൻ ആഗ്രഹിച്ച് കുതറുകയാണ്. നിലത്ത് കിടന്ന് കരയുന്ന പിഞ്ചുകുഞ്ഞ്. അപ്പോഴാണ് ഒരു മധ്യവയസ്കൻ തൻ്റെ അടുത്തേക്ക് ഓടിയെത്തിയത്. സർ, രക്ഷിക്കണേ സർ, ആ പെൺകുട്ടിയെ. അയാൾ തൻ്റെ മുന്നിൽ കൈകൾ കൂപ്പി കെഞ്ചി. ഇവിടെ അടിച്ചു തൂക്കാൻ വരുന്ന കുട്ടിയാ, ഒരനാഥ ജന്മം, തെരുവിൻ്റെ മകളാ. 15 വയസ്സ് മുതൽ ഓരോ റിസോർട്ടുകളിലും പണിയെടുത്താ ജീവിക്കുന്നു. ഒരിക്കലും ഏതോ കുറേ കാപാലികർ പീഡിപ്പിച്ചു. ഏതാണ് തൻ്റെ കുട്ടിയുടെ അച്ഛനെന്ന് ചൂണ്ടിക്കാണിക്കാൻ പോലും കഴിയാത്ത നിസ്സഹായായിട്ടുള്ള ഒരമ്മയാ ആ പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ടതും പിന്നെയൊന്നും ചിന്തിച്ചില്ല. കുതിച്ച് പായുകയായിരുന്നു അവരുടെ അടുത്തേക്ക്. നിലത്ത് കിടന്ന് കരയുന്ന ആ ചോരക്കുഞ്ഞിനെ കോരിയെടുത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലേൽപ്പിച്ചു. പിന്നെ ഒരു താണ്ഡവമായിരുന്നു. അതേ പ്രായത്തിലുള്ള തൻ്റെ അനിയത്തി മാത്രമായിരുന്നു മനസ്സിലപ്പോൾ. കരയുന്ന കുഞ്ഞിനെ നിലത്തുനിന്ന് കോരിയെടുത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലേൽപ്പിച്ചു. അടിക്കടിയിൽ ഒരുത്തനെ പിടിച്ച് തള്ളി. അവൻ ചെന്ന് വീണത് മുറ്റത്ത് പാകിയ കരിങ്കല്ലിൻ്റെ മുകളിലേക്കായിരുന്നു. ഒരുത്തൻ നിലതെറ്റി വീണ് അവൻ്റെ അലർച്ച കേട്ടതും എല്ലാവരുടെയും ശ്രദ്ധ അവനിലേക്കായി. അവരുടെ പിടിവലിയിൽ നിന്ന് രക്ഷപ്പെട്ട ആ പെൺകുട്ടി ആർത്തിയോടെ തൻ്റെ കുഞ്ഞിൻ്റെ അരികിലേക്ക് ഓടി. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. പണവും പദവിയുമെല്ലാം അവർക്കൊപ്പമായിരുന്നു. പട്ടാപ്പകൽ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവാവിനെ തടഞ്ഞവരെ കൊല്ലാൻ ശ്രമിച്ചവൻ, അവരെ മർദ്ദിച്ച് അവശനാക്കിയവൻ, അങ്ങനെ കുറേ വകുപ്പുകൾ ചാർത്തി തന്നു. തലയിടിച്ച് വീണവൻ മരണത്തിനോട് മല്ലിട്ട് മാസങ്ങളോളം ആശുപത്രി കിടക്കയിലായിരുന്നു. അവരുടെ കൂട്ടത്തിലുള്ള പെൺകുട്ടികളെയും പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന കള്ളപ്പരാതിയും വാർത്തകൾ പലതും പരന്നു. പണം വാരിയെറിഞ്ഞവൻ്റെ കൂടെ നിയമം നിന്നപ്പോൾ എനിക്ക് നഷ്ടമായത് 5 വർഷം. നഷ്ടബോധം തോന്നാത്ത 5 വർഷങ്ങൾ. ഉറ്റവരും ഉടയവരുമെല്ലാം തെറ്റിദ്ധരിച്ചു. പ്രാണനെപ്പോലെ സ്നേഹിച്ചവൾ തള്ളിപ്പറഞ്ഞു. എല്ലാവരും തന്നെ ഒരു പീഡന വീരനെന്ന് മുദ്രകുത്തി. അങ്ങനെ 5 വർഷം ജയിൽവാസം. റാം ഒരു ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് ദൂരേക്ക് നോക്കി. ആ പെൺകുട്ടിയും കുഞ്ഞും ഇപ്പം എവിടെയുണ്ടാവും? അവളെ കണ്ടെത്താനല്ലേ തൻ്റെ ഈ യാത്ര. പിന്നിൽ കാൽ പെരുമാറ്റം കേട്ട് റാം തിരിഞ്ഞു നോക്കി. അന്നത്തെ ആ മധ്യവയസ്കൻ. സർ, എന്നെ മനസ്സിലായോ? റാം ഒരു പുഞ്ചിരിയോട് അദ്ദേഹത്തിൻ്റെ തോളിൽ തട്ടി. ആ പെൺകുട്ടിയും കുഞ്ഞ് എവിടെയുണ്ടെന്നറിയോ? അറിയാം സർ. എനിക്കവരെ ഒന്ന് കാണണം. സർ, എൻ്റെ ഒപ്പം വാ. ശരി ചേട്ടൻ താഴേക്ക് പോയിക്കോളൂ, ഞാൻ മുറി കൂട്ടി വന്നേക്കാം. തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തിനെ നോക്കി ഒന്നേ പറഞ്ഞുള്ളൂ, ഇവർക്ക് മറ്റൊരു ജോലി കണ്ടുപിടിച്ചു കൊടുക്കണം. ആരെയും ഭയക്കാതെ ജീവിക്കാൻ സുരക്ഷിതമായൊരിടം കണ്ടുപിടിച്ചു കൊടുക്കണം. അവിടുത്തെ സൂപ്പർവൈസറായിരുന്ന അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നല്ലൊരു അച്ഛൻ്റെ സ്നേഹവാത്സല്യം ഞാനന്ന് കണ്ടിരുന്നു. അദ്ദേഹത്തിനൊപ്പം ഓട്ടോയിലൊരു വീട്ടുമുറ്റത്ത് ചെന്നിറങ്ങുമ്പോൾ ഒരു 5 വയസ്സുകാരൻ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ഓടിയെത്തി. കയ്യിലിരുന്ന പൊതി ആ കുട്ടിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, മകളുടെ കുട്ടിയാ.
അദ്ദേഹം എന്നെയും കൂട്ടി അവരുടെ വീടിനകത്തേക്ക് കടന്നു ചെന്നു. പണി തീരാത്ത ചെറിയൊരു വീടായിരുന്നെങ്കിലും നല്ല വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. വേണിമോളെ, കടുപ്പത്തിൽ 2 ചായ എടുത്തോ? അകത്തേക്ക് നോക്കി അദ്ദേഹം വിളിച്ചു പറഞ്ഞു. ഇത് ചേട്ടൻ്റെ വീടാണോ? അതെ, ഭാര്യ 2 വർഷം മുമ്പ് ഞങ്ങൾ വിട്ടു പോയി. 4 പെൺമക്കളാ എനിക്ക്. മൂത്തുമോളുടെ കുട്ടിയാ ഇപ്പൊ കണ്ടത്. 2 പെൺകുട്ടികളെ ഇത്തിരി ദൂരെയാ കെട്ടിച്ചിരിക്കുന്നത്. ഇനി ഒരുത്തിയെ കൂടിയുണ്ട്. അവൾ പഠിക്കുക, ഹോസ്റ്റലിൽ നിന്നാ പഠിക്കുന്നത്. അവൾക്ക് ജോലി കിട്ടിയിട്ട് മതി കല്യാണം എന്നാ പറയുന്നത്. അവളെ കൂടി കെട്ടിച്ചു വിട്ടാ ഒന്ന് വിശ്രമിക്കായിരുന്നു. ചേട്ടൻ്റെ പേരെന്താ? വാസു. ആ ഹോം സ്റ്റേയിലാ ജോലി ചെയ്യുന്നത്. അപ്പോഴാണ് 2 ഗ്ലാസ് ചായയുമായി വേണി അവിടേക്ക് വന്ന്. ഇതെൻ്റെ മൂത്ത മോളാ വേണി, കൃഷ്ണവേണിന്നാ ശരിയായ പേര്. റാം വേണിയുടെ നേരെ നോക്കിയതും രണ്ടുപേരും ഒരുപോലെ നടുങ്ങി. ഇതാ പെൺകുട്ടിയല്ലേ? വേണി തിരിഞ്ഞ് മുറിയിലേക്ക് വേഗത്തിൽ നടന്നു പറഞ്ഞു. ഞാനിവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. തൻ്റെ കൺമുമ്പിൽ കണ്ട് വിശ്വസിക്കാനാവാതെ റാം വെറുതെ മൂളി. ഭാര്യ മരിക്കുന്നവരെ കുഞ്ഞിനെ നോക്കിക്കൊടുത്തു. വേണി ഇവിടെ ഒരു ഷോപ്പിൽ ജോലിക്ക് പോകുന്നുണ്ട്. സാറെന്ന് പറഞ്ഞില്ലേ താമസിക്കാൻ സുരക്ഷിതമായ ഒരിടം കണ്ടെത്തി കൊടുക്കണമെന്ന്. ഇതിലും നല്ലൊരു സുരക്ഷിതത്വം എവിടെയും കിട്ടില്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ മറ്റൊന്നും ചിന്തിച്ചില്ല. വാസുവിനോട് എന്തെന്നില്ലാത്തൊരു ബഹുമാനവും സ്നേഹവും തോന്നി റാമിനപ്പോൾ. കുറച്ചേരം കൂടി സംസാരിച്ചിരുന്ന ശേഷം റാം എഴുന്നേറ്റു. ഞാൻ ഇറങ്ങുവാ. ഞാനും വരാം സാർ, ജോലിക്കിടയിലാ വന്ന്. മോള് വേണി, ഞങ്ങൾ ഇറങ്ങുവാ. വാസു അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. റാം ചുറ്റും കണ്ണോടിച്ചെങ്കിലും വേണി അവിടെയൊന്നും കണ്ടില്ല. ആ കുട്ടിയൊന്ന് വിളിക്കാമോ? യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാനായിരുന്നു. വാസു അകത്തേന്ന് വേണിയെ കൂട്ടിക്കൊണ്ടുവന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി പുറത്തേക്കിറങ്ങി വന്ന വേണി റാമിന്റെ മുമ്പിൽ കൈകൂപ്പി. ഒത്തിരി നന്ദിയുണ്ട് സാർ. എനിക്ക് നന്ദിയൊന്നും വേണ്ട. എനിക്കൊപ്പം വരുന്നോ എൻ്റെ ഭാര്യയായിട്ട്? റാമിന്റെ ചോദ്യം കേട്ട് വേണി ഒരു നിമിഷം പകച്ചു. വേണ്ട സാർ, ഞാൻ ചീത്തയായവളാ. നീ അറിഞ്ഞുകൊണ്ട് ചീത്തയായതാണോ? ചീത്തയായ ആരൊക്കെയോ നിന്നെ ഉപദ്രവിച്ചു, അത്രയേ ഉള്ളൂ. നീ ചീത്തയല്ല. നിസ്സഹായ ഒരു പെൺകുട്ടി ഒറ്റ കിട്ടിയപ്പോൾ സംരക്ഷിക്കുന്നതിന് പകരം അവളെ ഉപദ്രവിച്ച അവരല്ലേ ചീത്ത. എന്നാലും സാർ വേണ്ട, സാറ് നല്ലൊരു പെൺകുട്ടിയെ കിട്ടും. ഞാൻ ജയിലിൽ കിടന്ന ആളാ. ജയിലിൽ കിടന്ന ആൾക്ക് നല്ല പെൺകുട്ടി കിട്ടുമോ? എനിക്കും എൻ്റെ കുഞ്ഞിനും വേണ്ടിയല്ലേ. ഈ കുറ്റവാളിക്കൊപ്പം ജീവിക്കാൻ ഭയമില്ലെങ്കിൽ വരാം. റാം തൻ്റെ വലതുകരം വേണിക്ക് നേരെ നീട്ടി. സർ, എനിക്കൊരു മകനുണ്ട്. ഇന്നു മുതൽ അവൻ എൻ്റെയും മകനാണ്. ഇനി എന്തു പറയണമെന്നറിയാതെ വേണി നിന്നു. ഞാനൊരു അനാഥയാ. ഞാനും. എല്ലാവരും ഉണ്ടായിട്ട് ഇന്ന് ഞാനും അനാഥനാ. എനിക്ക് താനും തനിക്ക് ഞാനുള്ളപ്പോൾ നമ്മളെങ്ങനെ അനാഥരാകും? നമ്മൾ രണ്ടുപേരുള്ളപ്പോൾ നമ്മുടെ മോനെങ്ങനെ അനാഥനാവും? മോളെ, ഈ സാറിനെ വിശ്വസിക്കാമെങ്കിലും തീരുമാനം മോളായി എടുക്കേണ്ടത്. എല്ലാം കേട്ടുകൊണ്ടെന്ന വാസു തൻ്റെ അഭിപ്രായം പറഞ്ഞു. വേണി തൻ്റെ വലതുകരം എടുത്ത് റാമിൻ്റെ വലതുകരത്തോട് ചേർത്ത് വെച്ചു. ഞാൻ നിന്നെ പീഡിപ്പിച്ചെന്ന് വിളിച്ചു പറഞ്ഞ ലോകം, ആ ലോകത്തോട് എനിക്ക് വിളിച്ചു പറയണം, ഞാൻ പീഡിപ്പിച്ചവളെ ഞാൻ എൻ്റെ ഭാര്യയാക്കിയെന്ന്.
ഇപ്പം എനിക്ക് നഷ്ടമായ 5 വർഷങ്ങളെ ഓർത്തൊരു നഷ്ടബോധം തോന്നുന്നില്ല. റാമും വേണിയും ആ അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങി വാസു ഇരുവരെയും ചേർത്ത് പിടിച്ച്. അച്ഛാ, എൻ്റെ മോൾക്ക് നല്ലതേ വരൂ. ഈ ലോകത്ത് വെച്ച് മോൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഒരാളെയാണ് കിട്ടിയത്. വേണിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. മോൾക്കറിയാലോ, കഴുകൻ കണ്ണുകൾ ഇന്നും മോൾക്ക് ചുറ്റുമുണ്ട്. ഈ അച്ഛൻ എന്നും മോളെ രക്ഷിക്കാൻ പറ്റിയെന്ന് വരില്ല. മോൾ ഈ സാറിനൊപ്പം പോയിക്കോ. ഈ അച്ഛൻ ഉറപ്പുണ്ട് ആണൊരുത്തനാ എൻ്റെ മോളെ കൊണ്ടുപോകുന്നെന്ന്. റാം സാർ, ഞാൻ സാറിന് വിശ്വസിക്കുന്നു. ഈ തെരുവിൽ വളർന്നവളാ, അച്ഛനും അമ്മയും ആരെന്നറിയാതെ വളർന്നു വന്നവള്, അച്ഛനാരെന്നറിയാത്ത കുഞ്ഞിന് ജന്മം കൊടുത്തവള്. ഇനി വേദനിപ്പിക്കരുത്. ഇല്ല, അറിഞ്ഞുകൊണ്ട് ഞാൻ വേദനിപ്പിക്കില്ല എന്ന് ഈ കൈകൾക്കുള്ളിൽ ഇവർ സുരക്ഷിതരായിരിക്കും. റാം വേണിയെ തന്നെ തോളോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഇതൊന്നും അറിയാതെ മുറ്റത്ത് ഓടിക്കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ വീടിൻ്റെ പടികളിറങ്ങി. നിറഞ്ഞു വന്ന നീർക്കണങ്ങളെ ആരും കാണാതെ അമർത്തി തുടച്ച് തന്നെ രണ്ട് പെൺകുട്ടികളും പടിയിറങ്ങിപ്പോയപ്പോൾ ഉണ്ടായ അതേ നെഞ്ചു പറയുന്ന വേദനയോടെ ആ അച്ഛൻ അവർ പോകുന്നത് നോക്കി നിന്നു.